ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാം ടി20യിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് 53 റൺസിന്റെ ഗംഭീര വിജയം. സൗത്ത് ആഫ്രിക്ക നേടിയ 218-ന് 7 എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന ഓസ്ട്രേലിയ 17.4 ഓവറിൽ 165 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. വെറും 56 പന്തിൽ 12 ഫോറും 8 സിക്സുമായി 125 റൺസ് നേടി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച യുവതാരം ഡെവാൾഡ് ബ്രെവിസാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ 3 മത്സര പരമ്പര 1-1 സമനിലയിലായി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് നാലാം ഓവറിൽ തന്നെ 14 റൺസെടുത്ത റിക്കിൾട്ടനെ നഷ്ടമായിരുന്നു. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ മാർക്രത്തെ മാക്സ്വെൽ പുറത്താക്കി സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം വിക്കറ്റും വീഴ്ത്തി. പിന്നീട് പ്രിട്ടോറിയസിനെ മാക്സ്വെൽ പുറത്താക്കുമ്പോൾ സൗത്ത് ആഫ്രിക്ക 57-ന് 3 എന്ന നിലയിലെത്തിയിരുന്നു. 12-ാം ഓവറിലാണ് സൗത്ത് ആഫ്രിക്ക 100 കടന്നത്. 13-ാം ഓവറിൽ മാക്സ്വെലിനെതിരെ 3 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 24 റൺസാണ് ബ്രെവിസ് അടിച്ചുകൂട്ടിയത്. 25 പന്തിൽ നിന്നാണ് ബ്രെവിസ് തന്റെ ആദ്യ T20 50 പൂർത്തിയാക്കിയത്. തുടർന്ന് അടിച്ചു തകർത്ത ബ്രെവിസ് 41 പന്തിൽ നിന്നും ആദ്യ സെഞ്ചുറിയും സ്വന്തമാക്കി. സൗത്ത് ആഫ്രിക്കൻ താരത്തിന്റെ വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയായി ഇത് മാറി. നേരത്തെ 2017-ൽ ബംഗ്ലാദേശിനെതിരെ 35 പന്തിൽ നിന്നും ഡേവിഡ് മില്ലർ സെഞ്ചുറി നേടിയിരുന്നു. 17-ാം ഓവറിൽ 31 റൺസെടുത്ത സ്റ്റബ്സിനെ സാമ്പ പുറത്താക്കി. ഒടുവിൽ നിശ്ചിത 20 ഓവറിൽ 218-ന് 7 എന്ന വമ്പൻ സ്കോർ നേടിയെടുക്കാൻ സൗത്ത് ആഫ്രിക്ക കഴിഞ്ഞു. പുറത്താകാതെ 125 റൺസ് നേടിയ ബ്രെവിസ് ഓസ്ട്രേലിയക്കെതിരെ ഏറ്റവും ഉയർന്ന T20 score നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് രണ്ടാം ഓവറിൽ തന്നെ ഹെഡിനെ നഷ്ടമായി. പിന്നാലെ ഗ്രീനും അതിവേഗം തന്നെ മടങ്ങി. എന്നാൽ വമ്പൻ അടികളിലൂടെ ടിം ഡേവിഡ് പ്രത്യാക്രമണം ആരംഭിച്ചതോടെ ഓസീസ് സ്കോറിംഗ് അതിവേഗത്തിലായി. വെറും 23 പന്തിൽ നിന്നും ടിം ഡേവിഡ് 50 നേടിയെങ്കിലും ഒരു പന്തിന് ശേഷം പുറത്തായി. സൗത്ത് ആഫ്രിക്കയുടെ ഉജ്ജ്വല ബൗളിങ്ങിന് മുമ്പിൽ പിന്നീടുള്ള ബാറ്റർമാർക്ക് അധികം പിടിച്ചു നിൽക്കാനാവാതെ കീഴടങ്ങി. തുടർച്ചയായ 9 മത്സരങ്ങളിൽ പരാജയമറിയാതെ കുതിച്ച ഓസീസിന് ഈ തോൽവി വലിയ ക്ഷീണമാണ് സൃഷ്ടിച്ചത്. കഴിഞ്ഞ 7 മത്സരങ്ങൾ ആദ്യമായാണ് സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്നത്. പരമ്പരയിലെ അവസാന മത്സരം ഓഗസ്റ്റ് 16-ന് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.